ഞാൻ ടുത്തൊരു കാര്യം ചോദിച്ചാ നിന്റെ ഒരു ഒപ്പീനിയൻ അറിയാൻ വേണ്ടി വന്നാണ് ചോദിക്കുന്നു ഒരു വിവാഹം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്ന് എവിടെയും പറഞ്ഞു അല്ല ഒരാള് രണ്ട് വിവാഹം തെറ്റുണ്ടെന്ന് ശരി അവിടെ നിൽക്കട്ടെ ഈ ഒരാൾ വിവാഹം കഴിക്കാൻ പോകുന്ന ആള് കഴിച്ചുണ്ടെന്ന് തോന്നുന്നുണ്ടാകട്ടെ ആയിക്കോട്ടെ ഞാനൊന്നായിക്കോട്ടെ ഞാനിപ്പോ ഒരു രണ്ടാമത്തെ വിവാഹം കഴിച്ചാൽ എനിക്ക് ചായ തോന്നി എന്തോ കൊടുക്ക എനിക്കറിയാരുത് നിങ്ങളുടെ മനസ്സിൽ

അച്ഛൻ വിളിച്ചായിരുന്നാ ഓ ഇപ്പൊ വിളിച്ചാ കിട്ടത്തില്ലടി ഇപ്പൊ തെക്കേ പറമ്പിക്കൂടെ റൗണ്ട്സിന് പോകുന്ന സമയത്താവിന്റെ നീക്കത്തെ കുറിച്ച് എന്തൊരു ധാരണയാണ് പിന്നെ എന്റെ ഭർത്താവിനെ നീക്കത്തെ കുറിച്ച് എനിക്ക് ധാരണ ഓ എന്റെ ഭർത്താവിനെ കുറിച്ച് എനിക്കുണ്ട് ധാരണയൊക്കെ ലോകത്തങ്ങ് വേറെ ഭാര്യ ഭർത്താക്കന്മാരൊന്നും ഇല്ലല്ലോ ഓ നിന്റെ ഭർത്താവിനെ കുറിച്ച് എനക്ക് ധാരണയാണല്ലോ ധാരണയാണെന്നല്ലോ അമ്മയൊരു കാര്യം പറയട്ടാ നമ്മൾ ഈ സംസാരം ഇവിടെ വെച്ച് നിർത്തണമെന്ന് നല്ലത് എന്റെ ഒരു ദീർഘവീക്ഷണം ഭീഷണം വെച്ച് ഇത് അടിയിൽ അവസാനിക്കും നമ്മുടെ രണ്ടുപേരുടെ ആരോഗ്യത്തിന് അത് തന്നെയാ നല്ലത് എന്താ പറയാനൊന്ന് മൂന്ന് ദിവസായിട്ട് റാമിന്റെ പോക്ക് അത്ര നല്ല രീതിയല്ല റാമിനെന്താ പറ്റി റാമിന്റെ ജാതകത്തിൽ രണ്ട് കല്യാണം ഉണ്ടെന്ന് തമ്പി തമ്പി കേട്ടതല്ലേ എന്ത് ജാതകം വായിക്കണതാ അല്ല ഈ വിഷയത്തിനെ പറ്റി രാംകുമാർ ഞങ്ങൾ ഫോണിൽ സംസാരിക്കുന്നത് രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇതിനെ കുറിച്ച് മാത്രമേ റാം പറയുന്നുള്ളൂ സംസാരിക്കുന്നില്ലേ ഞങ്ങളുടെ ബിസിനസ് നോക്കുന്ന ഒരു ആസ്ട്രോളജർ ആ അത് അതുപോലെ ആകും നീല് വിചാരിക്കുന്ന പോലെ എല്ലാ ജോൽസ്യന്മാർ കള്ളന്മാരൊന്നും അല്ല ഇദ്ദേഹം പറഞ്ഞ അത് കറക്റ്റാ എന്റെ റാമിന്റെ കല്യാണം നടക്കുമെന്ന് പറഞ്ഞു അത് നടന്ന് ദീന്റെ കല്യാണം കൂടെ ഞങ്ങക്ക് യോഗം ഇല്ലെന്ന് പറഞ്ഞു അത് അതുപോലെ നടന്നില്ലേ

ஏமா சே எந்த விழிச்சா மதி ஏ அன்புக்கு எந்த குழப்புண்டோ பரிவலுண்டோ குழப்போண்டது பழைய மனசிலும் ஆ போக்குண்டோ எண்டெண்ணம் கொடுக்கணா தோணுது എന്താ പ്രശ്നം പ്രശ്നം പറഞ്ഞെന്നാ പരിഹരിച്ചു തരുമോ അതില്ല സ്കൂളിൽ നിന്ന് വന്നല്ലേ പോയി ഫ്രഷ് ആവും നോക്ക് അയ്യോ ആ ജോൾസിന്റെ നമ്പർ മേടിക്കാൻ മറന്നുപോയി അമ്മ ജോൾസിന്റെ നമ്പർ ഹലോ എന്താ പ്രശ്നം വൺ ഹൈമന്റ് മമ്മി വൺ കലിപ്പ് ഇവിടെ നടക്കുകയാണ് നീ കൂടെ ഞാൻ ആദ്യം പോയി ഫ്രഷ് ആയിട്ട് ആയിട്ട് പിന്നെ പറഞ്ഞാൽ ചേച്ചി ഇവിടെ കൊളവാക്കൂ എങ്ങാനും പണി വാഴുവാണെങ്കിലേ അവള് മാത്രം തല്ലി കൊള്ളാതിരിക്കണ്ട ഷെയറിങ് ഈസ് യെസ്